ഈ ജലധാര കണ്ട് ഇതൊരു ഗാർഡനിലാണെന്ന് വിചാരിക്കരുത്. ഇത് മൈസൂർ സൂ ആണ്. ഇതിലൊരു മൂന്ന് ഏക്കറോളം നടക്കാനുണ്ട്. നടന്ന് കാണാനുള്ള കാഴ്ചകളുണ്ട്. നടക്കാൻ പറ്റാത്തവർക്ക് ഇത്തരം വാഹനങ്ങളും അവിടെ ലഭ്യമാണ്. ഇങ്ങനെ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ നീണ്ടു കിടക്കുന്ന നൂറ്റി അൻപത്തെട്ട് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു സൂ ആണ് ഈ മൈസൂരിലുള്ളത്. ഇത് നമ്മുടെ പാലസിനോട് ചേർന്ന് വളരെ അടുത്താണ്, ഒരു കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള മൃഗങ്ങളും പക്ഷികളും എല്ലാം ഒത്തിണങ്ങിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൃഗശാലകളിലൊന്ന്. പുലിയും സിംഹവും ഗറില്ലയും ചിമ്പാൻസിയും ഒക്കെ ധാരാളമായിട്ടുണ്ട്. പലപ്പോഴും അതെല്ലാം വളരെ സ്നേഹത്തോടെ നമ്മുടെ അടുത്ത് വരുന്നതായിട്ടൊക്കെ തോന്നും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിലൊരു കാര്യമുണ്ട്. ഇത് മരങ്ങൾ തടി അട്ടിയിട്ട് വച്ചേക്കുന്നതല്ല, ഏകദേശം ചെറിയ കനത്തിൽ അത് അറുത്ത് അത് മതിലുകളായി വെച്ചിരിക്കുകയാണ്. മനോഹരമായൊരു സംഭവമാണത്. നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ രീതിയിലാണ് ഇവിടെയെല്ലാം ഈ സൂവിലെ അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. ദൂരെ കാണുന്ന ഈ മൃഗങ്ങളെല്ലാം വളരെ അടുത്ത് വരുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. നിർഭാഗ്യവശാൽ നമ്മളുടെ ക്യാമറയ്ക്ക് അത് കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ മൃഗങ്ങളും അങ്ങനെ തന്നെയാണ്. ആന തന്നെയല്ല, കഴുതപ്പുലിയുണ്ട്, അതുപോലെ ജിറാഫ്, കരടി, ഇതെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വന്ന് നിൽക്കും. ഒരു കുഴപ്പമില്ലാത്ത തരത്തിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ വരെ കഴിക്കാൻ തയ്യാറാകുന്ന ചില മൃഗങ്ങളുണ്ട്. പിന്നെ സെൽഫി എടുക്കാനൊക്കെ അടുത്ത് ചെന്ന് നിൽക്കുന്ന രീതിയിലുള്ള അപകടകരമായ രീതിയിലേക്ക് നമ്മൾ മൃഗങ്ങളെ സമീപിക്കാതിരുന്നാൽ മാത്രം മതി. മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ ശരിക്കും മനസ്സിലാക്കി അതിനനുയോജ്യമായ രീതിയിലാണ് അത് സൂ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമൊക്കെ സൂ ഉണ്ടെങ്കിലും അതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു സംഭവമാണ്. നിങ്ങൾ മൈസൂർ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവം ഇതാണ്. ഇത് കണ്ടിരിക്കണം. ഇത് ആ മരങ്ങളുടെ രീതികളൊക്കെ ഈ നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള മരങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്തേ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മാൻ ഇങ്ങനെ ഏറ്റവും സ്നേഹത്തോടെ വരുന്ന ഒരു മൃഗങ്ങളിൽ ഒന്നാണല്ലോ മാൻ. മാനത് ഭക്ഷണത്തിനുള്ള പുല്ലുകളുമായി വരുന്ന ആ ജോലിക്കാരൻ വരുന്ന ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എനിക്ക് ചെല്ലാൻ സാധിച്ചത്. അതുകൊണ്ടത് പകർത്താൻ പറ്റി. പാമ്പുകളുടെ ഒരു പരമ്പര തന്നെയുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ഞാനത് പകർത്താൻ ശ്രമിച്ചില്ല. അതായത് വിവിധതരം പാമ്പുകളാണ്, അതെല്ലാം അങ്ങനെ സ്പെഷ്യലായിട്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്തുള്ളൊരു മരം എന്നെ വല്ലാതെ ആകർഷിച്ചു. ഇതും ഇതുപോലെ പഴക്കം ചെന്നൊരു മരമാണ്. നല്ല ഭംഗിയിൽ നമ്മുടെ ആൾത്തറയിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള ഒരു പാ മരമാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വിദേശികളും അടക്കമുള്ളവർ വരുന്നത് ഈ സൂവിനോട് ചേർന്ന് ഇത്തരം കാര്യങ്ങൾ ആകർഷകമായത് മനസ്സിലാക്കി പോകാനും പഠിക്കാനും കാണാനുമാണ്.
ഇനി പക്ഷികളുടെ ഒരു ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെ അരയന്നം മുതൽ നാടൻ കോഴി വരെ അവിടെയുണ്ട്. അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതിങ്ങനെ കുളത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനെ സൗകര്യപ്പെടുത്തിയുള്ള രീതിയിലാണ് താമസിപ്പിച്ചിട്ടുള്ളത്. മുതലയും ഇങ്ങനെയുള്ള ഒരു സെറ്റപ്പിലാണ് അതിനെ ഒരു അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതൊക്കെ വലിയ രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ അതിനെ എങ്ങനെയാണോ അതിൻ്റെ ജീവിതത്തിന് അനുയോജ്യമായ രീതിയിൽ എന്ന രീതിയിൽ അത് പഠിച്ച് മനസ്സിലാക്കി ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ സൂവിൽ നമുക്ക് കാണാൻ സാധിക്കുക. അരയന്നത്തിൻ്റെയും കോഴിയുടെയും മറ്റു കാര്യങ്ങളൊക്കെ താറാവൊക്കെ ഉണ്ട് അവിടെ, വലിയ ഇനത്തിലുള്ള ഒട്ടകപ്പക്ഷിയും ഇതെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഹെൽത്തി നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ ഒരു ഭാഗത്ത് ജിറാഫാണ്. ജിറാഫ് സാധാരണ അതിലൊരു ദിവസമാണ് ഞാൻ അവിടെ ചെന്നത്. അതുകൊണ്ട് ഒരു കോമ്പറ്റീഷൻ നടക്കണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജിറാഫിനെ കുറിച്ചുള്ള പടങ്ങൾ വരയ്ക്കാൻ. വളരെ പൊക്കക്കാരനിൽ പൊക്കക്കാരനായിട്ടുള്ള ആ ജിറാഫ് നമ്മുടെ അടുത്ത് വരും. നമുക്ക് ഏകദേശം ഒരു ഒരു അഞ്ചാറ് അടി അകലെ വരെ ഇതിനെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ പ്രത്യേകമായി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഈ മൃഗശാല മൈസൂരിൽ പോകുന്നവർ ആരായാലും മൃഗശാലയെ ഒഴിച്ചിട്ടുള്ള ഒരു പരിപാടി കാണരുത്. മൃഗ മൃഗശാല നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുക്കളിലൊന്നാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഓക്കെ.